ഹായ്, എന്റെ ഈ ഒരു വാട്ടർ കളർ കണ്ടോ? ഇതെങ്ങനെ ചെയ്യുന്നറിയാമോ? നിങ്ങൾക്കറിയാം, ചുമ്മാ ചോദിച്ചു കേട്ടോ. ഓക്കെ, ഇത് ഹാൻഡ് മെയ്ഡ് പേപ്പറിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും, എനിക്കും തോന്നുന്നുണ്ട് ഭയങ്കര സംഭവം. ഒന്നുമില്ലത്. ഇത് ചെയ്യുന്ന ശൈലി ഞാൻ പറയാവേ, എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ആദ്യം ശുദ്ധമായ വെള്ളം എടുക്കുക കേട്ടോ. ശുദ്ധമായ വെള്ളം എടുത്തിട്ട് പേപ്പർ അങ്ങോട്ട് നമുക്ക് നനച്ച് ചെയ്യാം. ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നത് കേട്ടോ നനയ്ക്കാൻ. എല്ലാം ഫ്ലാറ്റ് ബ്രഷും കൊണ്ട് ചെയ്യാം, റൗണ്ട് ബ്രഷും കൊണ്ട് ചെയ്യാം. ചെറിയ ബ്രഷ് അടിച്ചാലേ സമയം പോകും വെറുതെ. നമ്മുടെ ഫ്ലാറ്റ് ബ്രഷ് കൊണ്ട് അടിക്കാൻ പോകും. ഓക്കെ, എന്നിട്ട് ആദ്യം സ്കൈ അങ്ങോട്ട് ചെയ്യാം. പേഷ്യൻ ബ്ലൂ എടുത്തിട്ട് നോക്കിക്കോണേ, ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ടോ സൈഡ് വഴി ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് മറ്റേ ബ്രഷ് എടുത്തിട്ട്, ഫ്ലാറ്റ് ബ്രഷ് എടുത്തിട്ട് ഇങ്ങോട്ട് വാഷ് ചെയ്തിട്ട് ഇപ്പം മേഘങ്ങളൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ബ്രഷ് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന ബ്രഷിനകത്തൊന്നും ഇരിക്കില്ല കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ നിങ്ങളെ പ്രശ്നത്തിൽ അങ്ങനെ ഇരിക്കാതെ വരട്ടെ. ഓക്കെ, അത്രയും ചെയ്തു. ഇതൊരു മാസ്കിൻ ടേപ്പ്, പേപ്പർ ടേപ്പില്ല, അത് സൈഡ് വഴി ഒട്ടിച്ചിട്ട് ചെയ്യണം നല്ലതാണ്. ഇത് ചെറിയ പേപ്പറാണ് കേട്ടോ, വലിയ പേപ്പറൊന്നുമില്ല, ചെറിയ പേപ്പറാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ഈ കുന്നുംപുറമില്ലേ, ഈ ഭാഗം മലയുടെ ഒരു പോലെ അവിടെ ഞാൻ ലെമണല്ലോ ചെയ്യുവാണേ കണ്ടോ. ലെമണല്ലേക്കകത്ത് ലേശം ഗ്രീനും കൂടെ ചേർത്ത് ചുമ്മാ ഇങ്ങനെ വെച്ചങ്ങ് കൊടുത്തു. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യില്ല കേട്ടോ, ഒരു സൈഡിലോട്ട് മാത്രം മെഴുകി ഇങ്ങനെ എടുക്കണം. ഇപ്പോൾ അടിച്ചിട്ടൊക്കെ നിങ്ങളങ്ങനെ വേണം ചെയ്തു. നിങ്ങളുടെ കയ്യിൽ ബ്രഷൊക്കെ കറക്റ്റായിട്ട് ബാലൻസിങ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അത് കഴിഞ്ഞ് ബ്ലൂവും പേഷ്യൻ ബ്ലൂവും സബ് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ അക്കരെ കാണുന്ന ഇതൊക്കെ ഇല്ലേ, എന്തോ മരങ്ങളൊക്കെ, അത് ഞാനങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പം ആ നന കൊള്ളുകൊണ്ട് നല്ല രസമായിരിക്കും, ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ വെള്ളത്തിന്റെ ഷെയ്ഡ്, വെള്ളത്തിലോടുന്നതിന്റെ ഷെയ്ഡ് വീണുണ്ടോ നോക്കിയേ. ഇത് ഉണങ്ങിയിട്ട് വേണം അടുത്തത് ലെയർ ചെയ്യാൻ, മനസ്സിലായോ? പിന്നെ ഇത് ഉണങ്ങിയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഗ്രീനും എല്ലാം കൂടെ, ലെമൺ യെല്ലോയ്ക്കകത്ത് അല്പം കൂടെ ഗ്രീൻ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ അവിടെ നിൽക്കുന്ന പോച്ചയൊക്കെ അതൊക്കെ അറിയാൻ വേണ്ടി ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അടുത്ത് കാണുന്ന പുല്ലൊക്കെ ചെയ്യണത് ഇങ്ങനെ ഇതാണ്. അതിങ്ങനെ ഒലിച്ചു വരുന്നതിനിടയ്ക്ക് ആ ബ്രഷ് ഒന്നും ഇല്ലാതെ വരും, ചെറുതായിട്ട് ഇങ്ങനെ വരച്ചെടുത്ത് ഉണങ്ങി കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇവിടെ ഇങ്ങനെ പുല്ലൊക്കെ ഇല്ലേ, ദൂരെ നിൽക്കുന്ന പുല്ലിനൊക്കെ ലൈറ്റായിട്ട് ആദ്യം ചെയ്യണം. അതിന്റെ മേളിലോട്ട് ഡാർക്കായിട്ടാവുള്ളൂ. സൺലൈറ്റ് കിട്ടുന്നതിന്റെ ഫീലൊക്കെ കിട്ടും ഇങ്ങനെ. ഓക്കെ, പിന്നെ ഇത് ഡ്രൈ ആകട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാം അടുത്തത് കേട്ടോ. ഞാൻ ലേശം ബ്ലൂവും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് വേണേ, ക്രിംസൺ റെഡ് വേണേ, ബ്ലൂവും കൂടെ മിക്സ് ചെയ്ത് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ നിൽക്കുന്ന മരമൊക്കെ ഇല്ലേ, ഞാൻ ഇവിടെ മരം സ്കെച്ച് ചെയ്തില്ലേ, മരത്തിനോട് ഇങ്ങനെ ലീഫൊക്കെ ചെയ്ത് കൊടുക്കാം. ഒഴുകല്ല് മക്കളെ, ഒഴുകല്ലടാ ഒഴുകല്ലടാ, ഒഴുകിയാലും കുഴപ്പമൊന്നുമില്ല, ഒഴുകട്ടെ അങ്ങോട്ട്.
ശരിക്കും പറഞ്ഞാൽ ചിത്രകാരന്മാർ സംസാരിക്കാൻ പാടില്ല, ചിത്രങ്ങളെ സംസാരിക്കാവുള്ളൂ. പക്ഷേ നമുക്ക് ചിത്രം വരെ അറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ സംസാരിക്കും കൂടെ ചെയ്യും. ഇത് ഇന്നതാണ് ചെയ്യുന്നത് എന്ന് ആദ്യം പറഞ്ഞിട്ട് ചെയ്യണം, കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഓക്കെ, അത് പത്രം ചെയ്ത് കഴിഞ്ഞു ഡ്രൈ ആയിട്ട് കേട്ടോ. അത് നമുക്കിനി അടുത്ത് ചെയ്യാം. നമ്മുടെ കളറ് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് ലെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത് നമുക്ക് സെക്കൻഡ് ലെയർ ചെയ്യാം. അപ്പം നമ്മൾ ഗ്രീനും ശകലം ബ്ലൂവും കൂടെ മിക്സ് ചെയ്യുന്നു. സാപ്പ് ഗ്രീനാണേ, പേഷ്യൻ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇവിടോട്ടൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു ഭജനയുണ്ട്, ഈ പാട്ട് കേൾക്കുന്ന അവിടെ വൃശ്ചികമാസമല്ലേ. അടുത്ത് കണ്ണൻ പറഞ്ഞ പയ്യനുണ്ട്, അവൻ മലയ്ക്ക് പോവുക. കണ്ടോ, അവൻ്റെ ഇടയ്ക്ക് കറണ്ട് പോകാൻ തോന്നുന്നു. നിങ്ങളതൊന്നും ശ്രദ്ധിക്കണം, നിങ്ങളിത് വരയ്ക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കോഴി കൂവി, മതി കോഴി. ഷോ, ലേശം ബ്ലൂവും കൂടെ, ബ്ലൂവിനകത്ത് റെഡും കൂടെ, ക്രിംസൺ റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിന് ശകലം ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് പിന്നെ ശകലം ബ്ലൂവും കൂടെ എടുത്തിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചുമ്മാ ഇങ്ങനെ വെക്കുമല്ലോ കേട്ടോ. നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാട് വേണം, നല്ല ചെയ്യുള്ളൂ. ചുമ്മാ ഇങ്ങനെ കളർ ഇട്ട് കൊടുത്തൊന്നും വരത്തില്ല കേട്ടോ.
അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ലെയർ കഴിഞ്ഞിരിക്കുന്നത്. അയ്യോ മതിയേ. ഓക്കെ, അടുത്തത് ദൂരെ കാണുന്ന സാധനം നമുക്കത് ക്രിംസൺ റെഡും പേഷ്യൻ ബ്ലൂ കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം ദൂരെ ഒരു സാധനമൊക്കെ. പിന്നെ അതിൻ്റെ ഷെയ്ഡും കൂടെ ഒരു വൈറ്റ് വിട്ടിട്ട് വേണം, ചെറിയൊരു വൈറ്റ് വിട്ടിട്ട് ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഇപ്പോൾ കറക്റ്റ് ആ വെള്ളത്തിൻ്റെ നിഴൽ വരുന്നുണ്ട്. ഇവിടെ അതുപോലെ ഇവിടെയും ഈ സൈഡും കൂടെ അതുപോലെ. പക്ഷേ ഞാനിതിപ്പോൾ ചെയ്ത് പഠിക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് ആർട്ടിസ്റ്റ് ചെയ്യുന്നത് കണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുള്ളൂ. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മളങ്ങ് ചെയ്യുമല്ലേ. എഴുതി ഇതിനിങ്ങനെ അകത്ത് കൂടി ഇങ്ങനെ താഴെ ഒരു വൈറ്റ് കൂടെ ഇട്ടിട്ട് ഓക്കെ ഓക്കെ. ഇങ്ങനെയാണ് ഞാൻ ആ പടം വരച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ലേശം കൂടെ റെഡും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് അല്പം കൂടെ ഡാർക്കൊക്കെ വേണമെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റായി ഫീൽ വന്നു എനിക്ക്. ആ പേപ്പർ നനച്ച് ചെയ്തുള്ള ഗുണം ഇതാണ് കേട്ടോ. ഇവിടെ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. ഒത്തിരി ഡാർക്ക് വേണ്ട, ദൂരെ പോകുമ്പോൾ കേട്ടോ, ലൈറ്റ് അടി നടന്നാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ചേർത്ത് ചെയ്താൽ മതി, ആയിക്കോളും.
പ്രൈമറി കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എക്സ്ട്രാ എടുത്ത സെക്കൻഡ് ഇത് ഗ്രീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. കണ്ടോ ഉണ്ടോ ഇങ്ങനെയുണ്ട്. അപ്പം നമുക്ക് ഈ ഗ്രീനും ബ്ലൂവും ചില റെഡും കൂടെ അല്പം ഡാർക്കാക്കിയിട്ട് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇതുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് ആ കാർഡിൻ്റെ ഒരു ഡെപ്ത് അറിയാനേ. പിന്നെ ഓരോ വാക്കുകളുണ്ട് കേട്ടോ, പറയേണ്ട രീതികളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ അത് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് മരമാണല്ലേ. മരത്തിന് ഇതുപോലെ ലേശം ബ്ലൂവും റെഡും ഗ്രീനും കൂടി ചുമ്മാ വെച്ച് കൊടുക്കാം. വേറെ പ്രശ്നമുണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഇടയ്ക്ക് ചിലപ്പം ഡാർക്ക് വെച്ച് കൊടുത്താൽ അങ്ങനെ ഫീൽ കിട്ടും. ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത്രമായിട്ട് ഇനി നമുക്ക് ആ മരത്തിന് ഒരു പരിപാടിയുണ്ട്. മരത്തിന്റെ മരം യെല്ലോയും ക്രിംസൺ റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്യാം. നോക്കാം ഏത് ടോണ് വരും. അല്ലേ, ഒരു മരം ചെയ്യുന്ന വീഡിയോ ഇട്ടല്ലേ. അതിന് അന്ന് കാണിച്ച ആ പാറ്റേൺ അല്ലേ ഇതിന് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ നേരത്തെ കാണിച്ച വീഡിയോ ഒരു പടം ഇങ്ങനെയാണ് ഞാനത് ചെയ്തത്.
ഇത്രയേ ഉള്ളൂ സംഭവം. മനസ്സിലായില്ലേ ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളത്? അപ്പം നിങ്ങളിതുപോലെ ഇത് കണ്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ പടമല്ല, ഇതുപോലെ മറ്റെന്തെങ്കിലും പടം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ മക്കളെ. കുഞ്ഞുങ്ങളോടെ പറഞ്ഞത്, വലിയവരല്ല കേട്ടോ. Okay, thank you. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ, മനസ്സിലായല്ലോ. Thank you.